മനുഷ്യന്റെ ഒരു വലിയ തെറ്റിദ്ധാരണയാണ് കുറവുകളുള്ളവർക്ക്, പാപങ്ങൾ ചെയ്തവർക്ക് ദൈവത്തെ ആരാധിക്കുവാനുള്ള യോഗ്യതയില്ല എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല. പഴയ നിയമത്തിലെ ഏറ്റവും ദേഷ്യക്കാരനായ മനുഷ്യനായിരുന്നു മോശ. ഒരു കൊലപാതകിയായിരുന്നു. ദൈവം നേരിട്ട് കൊടുത്ത കൽപ്പനകൾ എറിഞ്ഞുടയ്ക്കാൻ തക്കവിധം അത്രമാത്രം കോപിഷ്ഠനായ മനുഷ്യൻ. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹത്തെ പറ്റി വിശുദ്ധ ഗ്രന്ഥകാരൻ സാക്ഷ്യപ്പെടുന്നത് ഭൂമുഖത്തെ ഏറ്റവും ശാന്തനായ മനുഷ്യനായിരുന്നു മോശ എന്നാണ്. ഇങ്ങനെയൊരു ട്രാൻസ്ഫർമേഷൻ നടക്കാൻ കാരണം മോശ തന്റെ കുറവുകളോടെ, തന്റെ പരിമിതികളോടെ ദൈവത്തെ ആരാധിക്കാൻ മനസ്സ് കാണിച്ചു. സ്ഥിരമായി സമാഗമ കൂടാരത്തിൽ അദ്ദേഹം ദൈവത്തെ ആരാധിക്കുമായിരുന്നു. അങ്ങനെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ ശാന്ത സ്വഭാവം മോശയ്ക്ക് കിട്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളോടെ ഇരിക്കാൻ, കുറവുകളോടെ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് മനസ്സ് കാണിക്കാം. അപ്പോൾ ആ കുറവുകൾ നിറവുകളായി മാറും.